ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടു, ഇഡ്ഡലി, ദോശ എല്ലാം മാറ്റിയിട്ട് നമ്മളൊരു ബ്രേ ബ്രെഡ് ടോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ സവോള അരിഞ്ഞെടുത്തു, ഒരു തക്കാളി എടുത്തു, അതിലേക്ക് മുളക് പൊടി കുറച്ചിട്ടു. ഇനി വേണ്ടത് ലേശം മഞ്ഞൾപ്പൊടി, ഇനി വേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് നമുക്ക് അതിനകത്തേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിക്കാവേ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി അതിനെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു എന്താ വേണ്ടേ, ഒരു ഫ്രൈ പാന് വെച്ച് കൊടുത്തു. അതിന് ഫ്ലെയിമൊക്കെ കൊടുത്തു. ചൂടായി കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ കടുവൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി വേണ്ടത് നമുക്കതിനെ നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. റെഡിയായി വന്നു. ഇനി നമുക്കതിനെ ഓഫ് ചെയ്യാം. ഇനി നമുക്കതിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമുക്കിനി വേണ്ടത് ബ്രെഡാണ്. അപ്പം നമ്മൾ ബ്രെഡ് എടുത്തിട്ട് നമ്മുടെ സ്ക്രാമ്പിൾ ചെയ്ത മുട്ട അതിനകത്തേക്ക് കുറേശ്ശെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ അടുത്ത ഒരു ബ്രെഡ് എടുത്ത് അതിനെ ഒന്ന് കവർ ചെയ്യുക. അപ്പോൾ രണ്ട് ബ്രെഡ് അവിടെ വെച്ചു. എന്നിട്ട് പതുക്കെ ഒന്ന് കൈവച്ചൊന്ന് അമർത്തി അവിടെ വയ്ക്കുക. അങ്ങനെ ആവശ്യമുള്ളത്രയും ബ്രെഡ് എടുക്കാം. നമ്മുടെ മുട്ട സ്ക്രാമ്പിൾ തീരുന്നത് വരെ നമുക്കതിനകത്തേക്ക് എടുത്തു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു ദോശത്തവ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നമുക്ക് ഒരു ബട്ടറിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് അത് നന്നായിട്ടൊന്ന് തവയിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത പരിപാടി എന്താ, ഇനി നമുക്ക് ആ ബ്രെഡ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത ബ്രെഡ് എടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകരുത്. അപ്പം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് അതിനെ ഒന്ന് പതുക്കെ ഇട്ട് കൊടുക്കണം. നല്ല വലിയ തവയാണെങ്കിൽ ഒരു മൂന്നാല് ബ്രെഡ് അതിൽ നിൽക്കും. അപ്പം മൂന്നാല് ബ്രെഡ് അതിലേക്ക് ഇങ്ങനെ നമ്മളെടുത്ത് വെച്ചത് വെച്ച് കൊടുത്തു. ഇനി നമുക്കതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അത് കൊടുക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ടത് ഫ്രൈ ആയിട്ട് വരും. ഫ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ പതുക്കെ അതിനെ എടുത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ സൂക്ഷിച്ചൊക്കെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളതിനകത്ത് വേറെ മുട്ടയുടെ സ്ക്രാമ്പിൾ വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലത് താഴെ പോവാതെ വളരെ ശ്രദ്ധിച്ച് എടുത്ത് മറിച്ചിടുക. പക്ഷേ കാര്യം നല്ല സിം സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടമാണ്, വലിയ ആളുകൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നാല് മണിക്ക് നമുക്ക് സ്നാക്സായിട്ടോ എന്തായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന കാര്യമാണ്. എന്നാലോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് അല്ലേ? നമ്മൾ അതായത് സ്റ്റാർച്ച്, പ്രോട്ടീന് എല്ലാം റെഡി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. ഓക്കേ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല ആണെങ്കിൽ എല്ലാവരും പറയണം. അപ്പോൾ കറികളൊന്നും ഇല്ലാതൊരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായില്ലേ? അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.